പൊള്ളാച്ചി കൂട്ടബലാത്സംഗ കേസിൽ പ്രതികളായ 9 പേർക്കും ജീവപര്യന്തം തടവ്. കോയമ്പത്തൂരിലെ വനിതാ സെഷൻസ് കോടതിയാണ് വിധി പ്രഖ്യാപിച്ചത്. പ്രതികളെല്ലാം കുറ്റക്കാരാണെന്ന് തെളിഞ്ഞതായി ജഡ്ജി ആർ നന്ദിനി ദേവി വ്യക്തമാക്കി.
തമിഴ്നാട്ടിൽ ഏറെ ചർച്ചയായ പൊള്ളാച്ചി പീഡനക്കേസിൽ കോയമ്പത്തൂർ വനിതാ സെഷൻസ് കോടതി വിധി പറഞ്ഞു. കേസിലെ പ്രതികളായ Sabari Rajan, Thirunavukkarasu, T Vasanthakumar, M Satheesh, R Mani, Haroon Paul, Arulanandam, Arunkumar എന്നിവർക്ക് ജീവപര്യന്തം തടവാണ് കോടതി വിധിച്ചത്. 2019-ലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ബലാത്സംഗം, കൂട്ടബലാത്സംഗം, ഭീഷണി എന്നീ വകുപ്പുകൾ അടക്കം ചുമത്തിയാണ് കേസെടുത്തത്. 50-ലധികം സാക്ഷികളെയും 200-ലധികം രേഖകളും 400 ഡിജിറ്റൽ തെളിവുകളും കോടതിയിൽ ഹാജരാക്കി. 2023 ഫെബ്രുവരിയിൽ വാദം ആരംഭിച്ച കേസിലാണ് കോടതി ഇന്ന് വിധി പറഞ്ഞത്.
களுக்கும் சாகும் வரை ஆயுள் தண்டனை விதிக்கப்பட்டிருக்கு நீதிமன்றத்தால்.
சார், பாதிக்கப்பட்ட பெண்களுக்கு நஷ்டஈடு.
பாதிக்கப்பட்ட பெண்களுக்கு மொத்தமா பாதிக்கப்பட்ட பெண்களுக்கு 85 லட்சம் ரூபாய் நீதிமன்றம் வந்து காம்பன்சேஷன் அவார்ட் பண்ணியிருக்கிறாங்க. ஃபைனல் ஆர்குமெண்ட்ல பொறுத்த வரைக்கும் நம்ம சாட்சி விசாரணைகள், நம்ம தாக்கல் செய்த ஆவணங்கள், சான்று பொருட்கள், இது எல்லாத்தையும் அடிப்படையில் நம்ம வாதங்களை வச்சோம். இதை பொறுத்த வரைக்கும் வாய்மொழி சாட்சிகள் மற்றும் மின்னணு சாட்சிகள் ரெண்டுத்தையும் வந்து ஈக்குவலாக வந்து நம்ம பிரசன்ட் பண்ணியிருக்கோம். ட்ரையலில் இன்வெஸ்டிகேஷனில் கலெக்ட் பண்ண முக்கால்வாசி மேக்ஸிமம் டாக்குமெண்ட்ஸ், எவிடன்ஸ் எல்லாத்தையும் பிரசன்ட் பண்ணியிருக்கோம். ட்ரையலில் கோர்ட் அதை ப்ராப்பராக அப்ரிஷியேட் பண்ணியிருக்கிறாங்க. அதை பண்ணி இன்னைக்கு வந்து இந்த தீர்ப்பை வந்து வழங்கியிருக்கிறாங்க.
2019-ലാണ് തമിഴ്നാട്ടിലാകെ കോളിളക്കം സൃഷ്ടിച്ച കേസ്. കോളേജ് വിദ്യാർത്ഥിനി നൽകിയ പരാതിയിൽ നടത്തിയ അന്വേഷണം സെക്സ് റാക്കറ്റിലേക്ക് എത്തുകയായിരുന്നു. 4 പേർ തന്നെ കാറിൽ വെച്ച് ഉപദ്രവിച്ചെന്നും ദൃശ്യങ്ങൾ പകർത്തിയെന്നുമായിരുന്നു പെൺകുട്ടിയുടെ പരാതി. പെൺകുട്ടിയുടെ സഹോദരൻ പ്രതികളിൽ ഒരാളെ പിടികൂടി ഫോൺ പരിശോധിച്ചതോടെയാണ് സെക്സ് റാക്കറ്റിന്റെ ഭാഗമാണ് ഇവർ എന്ന് കണ്ടെത്തിയത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ 2016 മുതൽ 2018 വരെയുള്ള കാലഘട്ടത്തിൽ 100-ലധികം സ്ത്രീകളെ ഇവർ ലൈംഗികമായി ഉപദ്രവിച്ച് ദൃശ്യങ്ങൾ പകർത്തിയതായി കണ്ടെത്തി. അടുപ്പമുള്ള സ്ത്രീകളെ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ബലം പ്രയോഗിച്ച് കാറിൽ കയറ്റി പീഡിപ്പിച്ച ശേഷം ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു പ്രതികൾ. ആദ്യം പൊള്ളാച്ചി പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറി. കേസിലെ പ്രതികളിലൊരാളായ അരുളാനന്ദം അണ്ണാ DMKയുടെ പൊള്ളാച്ചിയിലെ വിദ്യാർത്ഥി വിഭാഗം സെക്രട്ടറിയായിരുന്നു. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയായിരുന്നു കോടതിയിൽ ഏർപ്പെടുത്തിയിരുന്നത്. ജനം, കോയമ്പത്തൂർ.